അഞ്ജു, ഇന്നു മുതൽ ഇതാണ് മോളുടെ മുറി. മോള് ഫ്രഷായി താഴേക്ക് വാ. സതിമോൻ താഴെ റെഡിയാവുന്നുണ്ട്. മോൾക്കുള്ള ഡ്രസ്സുകളെല്ലാം വാർഡ്രോബിലുണ്ട്. വാത്സല്യത്തോടെ അവിടെ തലയിൽ തഴുകി അമ്മ താഴേക്ക് പോയി. ഇത്ര സമയം കൊണ്ടുനടന്ന ടെൻഷനായി വന്ന പോലെ അവൾ ആഭരണങ്ങളൂരി അലമാരയിൽ വെച്ച് ഒരു ചുരിദാറുമെടുത്ത് ബാത്റൂമിലേക്ക് കയറി. വെള്ളത്തുള്ളികൾ അവളുടെ നഗ്നമേനിയിലൂടെ താഴേക്ക് ഊർന്നു വീണു. അഞ്ജലി മനസ്സിലാലോചിച്ചു, ജോലി കിട്ടിയിട്ട് മതി കല്യാണമെന്ന് വെച്ചിരുന്നാണ്. നല്ലൊരു ആലോചന വന്നപ്പോൾ അച്ഛൻ നിർബന്ധിച്ച്. സതീഷ് രാമചന്ദ്രൻ കോൺട്രാക്ടറാണ്. എല്ലാവർക്കും ഇഷ്ടമായി. താനൊരെതിരും പറഞ്ഞില്ല. രണ്ട് ചേച്ചിമാരും പ്രണയിച്ച് അച്ഛനെ ധിക്കരിച്ച് ഇഷ്ടപ്പെട്ട ആളുടെ കൂടെ ഇറങ്ങിപ്പോയത് കണ്ട് വളർന്ന ഞാൻ അന്നേ തീരുമാനിച്ചതാണ്, പ്രണയിക്കുന്നെങ്കിൽ വിവാഹം കഴിഞ്ഞതിന് ശേഷം മാത്രം. കഴുത്തിലെ ആരിലത്താലിയിൽ അവളുടെ ചുണ്ടുകൾ അമർന്നു. അല്പം പൗഡറും ഒരു ചെറിയ കറുത്ത പൊട്ടും തൊട്ട് നെറ്റിയിൽ സിന്ദൂരവും ചാർത്തി തിരിഞ്ഞവൾ ബെഡിലിരിക്കുന്ന സതീഷിനെ കണ്ട് അവൾ അടിമുടി നോയിക്കൊണ്ട് അവൻ അരികിലേക്ക് വന്നു. അറിയാത്തൊരു വെപ്രാളം അഞ്ജലിയെ പൊതിഞ്ഞു. മുന്നിൽ വന്ന് കൈകെട്ടിന്നവനൊരു പുഞ്ചിരിയോടെ പറഞ്ഞു, അതെ, സുന്ദരിയായിട്ടുണ്ട് കേട്ടോ. അവളുടെ കവിളണകൾ നാണം കൊണ്ട് ചുവന്നു. അഞ്ജലിക്കെന്നെ മനസ്സിലായോ? അവൾ ചോദ്യഭാവത്തിൽ മുഖമുയർത്തി അവനെ നോക്കി. നമ്മൾ ക്ലാസ്മേറ്റ് ആയിരുന്നു. ആശ്ചര്യത്തോടെ ഓർത്തു അവൾ. ഇങ്ങനെയൊരാൾ? ഇല്ല, ഓർമ്മ വരുന്നില്ല. ശ്രീപുരം ഗവൺമെന്റ് ഹൈസ്കൂളിലെ ഏഴാം ക്ലാസ്സിൽ പഠിച്ചിരുന്ന കഞ്ഞി സതീഷിനെ ഓർക്കുന്നുണ്ടോ? ചിരിയോടവൻ മുറിവിട്ടു പോയിട്ടും അഞ്ജലി അതേ നിൽപ്പ് നിന്നു. ഇരുവശവും പിന്നിട്ട മുടിയുമായി പച്ചയും വെള്ളയും യൂണിഫോം ഇട്ട് നടന്ന ആ രണ്ടു വർഷക്കാലത്തെ സ്കൂൾ ജീവിതം. കഞ്ഞി സതീഷ് എന്ന ആർപ്പുവിളിയും അവരുടെ പുറകെ തെക്ക് വടക്കുമായി ഓടുന്ന തടിച്ച ചെറുക്കനെ ഓർമ്മ വന്ന് തളർച്ചയോടെ അവൾ ബെഡിലേക്കിരുന്നു. അവനാണോ ഇയാൾ? എങ്കിൽ മറവിയുടെ ഗഹ്രത്തിൽ വീണുടഞ്ഞവയെല്ലാം ഒന്നൊന്നായി വെളിവാകുന്നു. താനും അയൽവാസികളായ പ്രസാദേട്ടനും മൻവികയുമായിരുന്നു കൂട്ടുകാർ. അച്ഛന് ശ്രീപുരത്തേക്ക് പോസ്റ്റ്മാനായിട്ട് സ്ഥലം മാറ്റം കിട്ടി വന്നതായിരുന്നു. ഡി അഞ്ജു, അത് നോക്കി, ആ കഞ്ഞി പയർ വിളമ്പുന്ന ചെക്കൻ നിന്നെ തന്നെ നോക്കുന്നുണ്ട്. മൻവിക പറഞ്ഞത് മുഖമുയർത്തിയ ഞാൻ ചെറിയൊരു ചിരിയോടെ എന്നെ തന്നെ നോക്കിയിരിക്കുന്നവനെ കണ്ടു. സ്ഥിരമായി ഉച്ചക്കഞ്ഞി വിളമ്പുന്ന അവനായിരുന്നു. രണ്ട് ബട്ടൺസ് പൊട്ടിയ ലൂസ് ഷർട്ടും വലിയ നിക്കറുമിട്ട ഇരുണ്ട് തടിച്ചൊരു ചെക്കൻ. അധികം പഠിക്കുന്നില്ലെങ്കിലും എല്ലാ സാറുമാരും അവനെയായിരുന്നു ഹെൽപ്പിനെ വിളിച്ചിരുന്നത്. അവനെൻ്റെ പാത്രത്തിൽ അധികം ഇടുന്ന പയറും കഞ്ഞിയും കൂട്ടുകാർക്ക് കളിയാക്കാനുള്ള സദ്യയായിരുന്നു. ഒരിക്കൽ വായിൽ നിന്നറിയാതെ വീണുപോയി, ഈ കഞ്ഞി സതീശൻ എനിക്കൊന്നും വേണ്ട എന്ന്. അത് കേട്ട് ഏതോ കുശുമ്പത്തി അന്ന് മുതൽ അവന് കഞ്ഞി സതീഷ് എന്ന ഔദ്യോഗിക വിളിപ്പേര് നൽകി. അങ്ങനെ വിളിക്കുന്നവരെ വടിയെടുത്ത് ഓടിച്ചവൻ ചിരിയോടെ പറയും, അവളെൻ്റെ പയറാണെന്ന്. പ്രസാദേട്ടനും അവനും തമ്മിൽ എപ്പോഴും അടിപിടി നടത്തും. അവർ രണ്ടാളും ഏഴാം ക്ലാസ്സിൽ തോറ്റു പഠിക്കുന്നവരായിരുന്നു. ഞാനും മാൻവികയും എപ്പോഴും പ്രസാദേട്ടൻ്റെ ഭാഗത്തായിരുന്നു. ഒരിക്കൽ ചോറുണ്ട് കഴിഞ്ഞ സമയത്ത് എന്തോ പറഞ്ഞ് രണ്ടാളും കൂടി അടിയായി. ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിടിച്ചു മാറ്റിയിട്ട് മാറാതെ പോരടിക്കുന്ന അവരെ നോക്കി ഞാൻ സ്റ്റാഫ് റൂമിലേക്ക് ഓടി ടീച്ചറിനെയും കൂട്ടി വരുമ്പോഴേക്കും മുറിഞ്ഞ നെറ്റിയുമായി പ്രസാദേട്ടനെ താങ്ങി പിടിച്ചു കൊണ്ടുവരുന്ന കുട്ടികളെ കണ്ട് അമ്പരന്നു. പ്രശ്നം വഷളായതിനാൽ പിറ്റേന്ന് രക്ഷിതാക്കളുമായി വന്നിട്ട് ക്ലാസ്സിൽ കയറിയാൽ മതിയെന്ന് ഹെഡ് മാസ്റ്റർ പറഞ്ഞു. അന്ന് എന്നെ നോക്കി പുഞ്ചിരിച്ച് പുസ്തകവും കയ്യിലെടുത്തവൻ പോയി.
അന്ന് പ്രസാദേട്ടനും മാനവിയെ സ്കൂളിൽ വന്നില്ല. സയൻസ് പീരീഡിൽ ഇലയുടെ പടം വരച്ചുകൊണ്ടിരുന്നപ്പോൾ പ്യൂൺ വന്ന് പറഞ്ഞു അഞ്ജലിയെ ഓഫീസിലേക്ക് വിളിക്കുന്നുണ്ടെന്ന്. ഹെഡ് മാസ്റ്ററിന്റെ മുറിയിലെത്തിയപ്പോൾ കണ്ടു രവിമാമനും ശാന്ത ചേച്ചി നെറ്റിൽ കെട്ടുമായി പ്രസാദേട്ടനും. കുറച്ചു മാറി പതിവ് ചിരിയോടെ സതീഷും അല്പം കഷണ്ടി കയറിയ ഒരാളും, അവൻ്റെ അച്ഛനായിരിക്കും. ഹെഡ് മാസ്റ്ററുടെ മുന്നിൽ രണ്ടാളും തർക്കിച്ചു. സതീശനെ നിക്രൂരി കുണ്ടി കാട്ടിയിട്ടാ ഞാൻ തല്ലിയെന്ന് പ്രസാദേട്ടനും ഞാനങ്ങനെ ചെയ്തിട്ടില്ല എന്ന് അവനും അഞ്ജലിയും കണ്ടെന്ന് അവൻ പറഞ്ഞുകൊണ്ടാണ് എന്നെയും വിളിച്ചത്. ഞാനൊന്നും മിണ്ടിയില്ല. ആരാണ് നോണ പറയുന്നതെന്ന് ഇപ്പം അറിയാം. സാറ് ചൂരലെടുത്തു. നീട്ടിപ്പിടിച്ച വിറക്കുന്ന പ്രസാദേട്ടന്റെ കൈയും പേടികൊണ്ട് ചുവന്ന മുഖവും കണ്ട് സങ്കടം വന്ന് ഞാൻ വിളിച്ചു പറഞ്ഞു, സർ, ഞാൻ കണ്ടതാ സത്യം. സതീശൻ അത്ഭുതത്തോടുകൂടി നോക്കി. അഞ്ജലി, നോണ പറയരുത്. ഇല്ല സർ, പ്രസാദേട്ടനൊന്നും ചെയ്തിട്ടില്ല. ഇവന്റെ കുണ്ടിയിലെ കറുത്ത മറുകി വരെ ഞാൻ കണ്ടതാ. അതുവരെ പുഞ്ചിരി തൂകി നിന്ന സതീഷ് തലതാഴ്ത്തി തർക്കിക്കാൻ വാക്കുകളില്ലാ നിന്നു. അവന്റെ അച്ഛന്റെ മുഖത്ത് ദേഷ്യം നിറഞ്ഞു. പിന്നീട് പ്രസാദേട്ടൻ പറഞ്ഞു ഹെഡ്മാസ്റ്റർ അവന് നല്ല അടി കൊടുത്തെന്ന്. ക്രിസ്മസ് അവധി കഴിഞ്ഞ് ചെന്നപ്പോൾ സതീഷിനെ കണ്ടില്ല. അവനും കുടുംബവും വാടക വീട് വിട്ട് തറവാട്ടിലേക്ക് പോയെന്ന്. ഉച്ചക്കഞ്ഞി കഴിക്കാനിരിക്കുമ്പോൾ അവൻ ഓർക്കുമായിരുന്നു. എട്ടാം ക്ലാസ് കഴിഞ്ഞപ്പോഴേക്കും അച്ഛൻ ചിറ്റാരിക്കിലേക്ക് പോന്നു. പിന്നെ ആ സ്കൂളിനെ പറ്റി ഓർത്തിട്ടേയില്ല. ആ കഞ്ഞി സതീഷാണ് ഈ സതീഷ് രാമചന്ദ്രനെങ്കിൽ ഇപ്പോഴെന്തിനാണ് അയാൾ പറഞ്ഞത്? ഇനി സിനിമയിലും സീരിയലും കാണുന്ന പോലെ വല്ല പ്രതികാരവും? അവളുടെ ഉള്ളം പിടച്ചു. ചേച്ചി താഴേക്ക് വാ, അത്താഴം കഴിക്കാൻ വിളിക്കുന്നു. സതീശന്റെ ചേട്ടന്റെ മോളാണ്. അവനിയുടെ കൂടെ താഴേക്ക് ചെല്ലുമ്പോൾ എല്ലാവരും ഡൈനിങ് റൂമിൽ റെഡിയായിരിക്കുകയായിരുന്നു. അമ്മ ഒരു ചരുവവുമായി വന്നതും സതീഷേട്ടൻ എഴുന്നേറ്റു. ഞാൻ വിളമ്പാ അമ്മേ. കല്യാണ ചെക്കനാണോടാ വിളമ്പുന്നത്? അവിടെ ഇരി. എൻ്റെ പെണ്ണിൻ്റെ ആദ്യത്തെ ദിവസത്തെ ഭക്ഷണം എൻ്റെ കൈകൊണ്ട് തന്നെ ആവട്ടെ. ആളൊരു ചെറിയ പാത്രത്തിൽ വിളമ്പി. ഇതെന്താ വെറൈറ്റി? ചോദ്യം കേട്ട് ഞാൻ അന്താളിച്ച് നോക്കി. മുന്നിലെ പാത്രത്തിൽ നിറച്ചും കഞ്ഞിയും പയറും. പകല് ബിരിയാണി തട്ടിയില്ലേ, ഇപ്പൊ ഇത് മതി. ഇവ നിർബന്ധിച്ചെന്നെ കൊണ്ട് ഉണ്ടാക്കിപ്പിച്ചതാ അമ്മേ. ഇതെനിക്കുള്ള പണിയാണോ ദൈവമേ? ഒരു വറ്റ് പോലും താഴേക്ക് ഇറങ്ങുന്നില്ല. എന്തൊക്കെയായിരുന്നു പരിശുദ്ധ പ്രണയം, ആദ്യ രാത്രി, മുല്ലപ്പൂക്കൾ. ഫ്രഷായി വന്നവൾ കട്ടിലിന്റെ അങ്ങേ തലക്കൽ കിടന്ന് കൂർക്കം വലിച്ചുറങ്ങുന്നവനെ നോക്കി നെടുവീർപ്പിട്ട് ഒരരികിലായി കിടന്നു. സ്വന്തം അമ്മാവിന്റെ വീട്ടിൽ നിന്ന് ചിക്കനും ബീഫും വെട്ടിയടിക്കുന്ന അഞ്ജലിയെ സതീഷ് അത്ഭുതത്തോടു കൂടി നോക്കി. അവൾ അവനെ നോക്കി പുച്ഛിച്ചു. ആറ് ദിവസമായി കല്യാണം കഴിഞ്ഞിട്ട് കോൺട്രാക്ടർ ആയതുകൊണ്ടും പുതിയ മൂന്ന് വീടിന്റെ പണിയെടുക്കുന്നതുകൊണ്ടും രാത്രിയിലാണ് വിരുന്നു പോകുന്നത്. സതീഷിന്റെ എല്ലാ ബന്ധുവീടുകളിലും കഞ്ഞിയും പയറും. മനഃപൂർവ്വം തനിക്കുള്ള പണി. തിരികെ വരും വഴി വീട്ടിലേക്ക് കുറച്ച് സ്നാക്സ് വാങ്ങാനായി ഒരു ബേക്കറിക്ക് മുമ്പിൽ വണ്ടി നിർത്തിയതും തൊട്ടപ്പുറത്തെ ഷോപ്പിൽ നിന്നൊരു വിളി. ഡേ കഞ്ഞി, വിശേഷങ്ങളൊക്കെ അറിഞ്ഞുട്ടോ? എന്നെ രൂക്ഷമായി നോക്കി വണ്ടിയിൽ നിന്നിറങ്ങിയതും അയാൾ അടുത്തെത്തിയതും, ഓ പെങ്ങളുണ്ടായിരുന്നോ? സോറി, ഞങ്ങള് ചെറുപ്പം മുതലേ കൂട്ടാ, അതാ കഞ്ഞിന്ന് വിളിച്ച്. ഗോഡ് ഫാദർ ഇവിടെ നിൽക്കുമ്പോഴാ അവൻ്റെ ഒരു വിളി. ചുമ്മാതല്ല സതീഷേട്ടൻ എന്നോട് പ്രതികാരം ചെയ്യുന്നത്. ഞാൻ മനസ്സിൽ പിറുവിറുത്തു. രാവിലെ തുടങ്ങിയ യാത്രയാണ്. ഇവിടുത്തെ കഞ്ഞി കുടിപ്പീര് മതിയാക്കി ഇനി പാലക്കാട്ടിലെ.
വണ്ടി നിർത്തിയത് മുന്നിൽ നിൽക്കുന്ന ആളെ കണ്ട് അത്ഭുതപ്പെട്ടു. പ്രസാദേട്ടൻ ഒരു കുട്ടിയുമായി, കൂടെ ഒരു പെണ്ണും. വർഷങ്ങളായി കണ്ടിട്ട്. കഞ്ഞിക്ക് ഇവരോടൊക്കെ കോണ്ടാക്ട് ഉണ്ടായിരുന്നോ? ഹായ് സതീഷ്. ചിരിയോടെ മുന്നോട്ട് വന്ന പ്രസാദേട്ടന് എന്നെ മനസ്സിലായില്ല. എടാ ഇത് അഞ്ജലി. ഏ, അഞ്ജലിയോ? അവിശ്വസനീയതയോടെ പ്രസാദേട്ടൻ നോക്കി. കൂടെയുള്ള പെണ്ണിന്റെ മുഖം ചുവന്നു. യാ my wife. സതീഷേട്ടൻ പറഞ്ഞതും അവളുടെ മുഖം സന്തോഷത്താൽ വിടർന്നു. ഒപ്പൊരാശ്വാസവും. അതെന്തിനാണെന്ന് മാത്രം എനിക്ക് മനസ്സിലായില്ല. പഴയ കാര്യങ്ങളെല്ലാം ഓർത്ത് സന്തോഷത്തോടെ ഭക്ഷണം കഴിച്ച് അവരോട് യാത്ര പറഞ്ഞ് വീണ്ടും കാണാമെന്നുള്ള ഉറപ്പിൽ ഞങ്ങൾ ഇറങ്ങി. എങ്ങോട്ടാ? ഞാൻ ചോദിച്ചു. ഒന്നും മിണ്ടിയില്ല. കോടമഞ്ഞ് പുതഞ്ഞു കിടക്കുന്ന നെല്ലിയാമ്പതി. ചെറുപ്പത്തിലെ ഒരാഗ്രഹം. കരങ്ങൾ കോർക്കാതെ പരസ്പരം സംസാരിക്കാതെ ഞങ്ങൾ നടന്നു. കുറച്ച് സ്ഥലങ്ങൾ കണ്ടു കഴിഞ്ഞതും ബാക്കി നാളെ കാണാമെന്ന് റിസോർട്ട് ബുക്ക് ചെയ്തിരുന്നു. സതീഷേട്ടൻ ആദ്യം ഫ്രഷായി പുറത്തുപോയി. ഞാൻ ആലോചിച്ചു, ജീവിതമാണ്, തുറന്ന് സംസാരിക്കണം, ഇങ്ങനെ പോയാൽ ശരിയാവില്ല. കുളിച്ചിറങ്ങിയത് അമ്പരന്ന് പോയി. അതിമനോഹരമായി സെറ്റ് ചെയ്തിരിക്കുന്ന റൂം, വാരി വിതറിയിരിക്കുന്ന പനിനീർദളങ്ങളും തെളിഞ്ഞു കത്തുന്ന മെഴുകുതിരികളും റെഡ് കളർ കർട്ടനുകളും നേർത്ത സംഗീതവും ഏതോ ഒരു നനുത്ത സുഗന്ധവും. സിനിമയിൽ മാത്രം കണ്ടിട്ടുള്ള കാൻഡിൽ ലൈറ്റ് ഡിന്നർ. കൈവിരിച്ച് പിടിച്ച് വിളിച്ച് സതീഷേട്ടൻ. എനിക്ക് മനസ്സിൽ അതിയായ സന്തോഷവും സ്നേഹവും തോന്നി. പക്ഷേ ടേബിളിനടുത്തെത്തി മുന്നിൽ നിരന്നിരിക്കുന്ന പാത്രങ്ങളിലേക്ക് നോക്കിയതും എൻ്റെ ആ സ്നേഹവും സന്തോഷവും എല്ലാം തൊട്ടി വണ്ടി വിളിച്ച് കയറിപ്പോയി. കാൻഡിൽ ലൈറ്റ് ഡിന്നറിന് പകരം കാൻഡിൽ ലൈറ്റ് കഞ്ഞിയും പയറും. പ്രതികാരത്തിൻ്റെ പുതിയൊരു വേർഷൻ. സതീഷേട്ടനുള്ള വാശിയിൽ നിമിഷ നേരം കൊണ്ട് കഞ്ഞി വാരി വിഴുങ്ങി കയ്യും കഴുകി ജനാലയിലൂടെ പുറത്തേക്ക് നോക്കി നിന്നു ഞാൻ. ആള് പിന്നിൽ വന്ന് ഇടുപ്പിലൂടെ കൈ ചുറ്റി ചേർത്ത് പിടിച്ച് തോളിൽ മുഖമമർത്തിയതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അവൻ അവളെ തിരിച്ചു നിർത്തി നനഞ്ഞ കണ്ണുകളിലേക്ക് നോക്കി കുസൃതി ചിരിയോടെ പറഞ്ഞു, I love you Anjali. എൻ്റെ പന്ത്രണ്ട് വർഷത്തെ പ്രണയം. തുറന്നുപോയ അവളുടെ വാ തട്ടി അടച്ചുകൊണ്ട് അവൻ പറഞ്ഞു, ഏഴാം ക്ലാസ്സിൽ നിന്ന് തുടങ്ങിയ ആ പ്രണയം. ക്ലാസ്സിലെ എല്ലാ പിള്ളേരും എന്നെ ഇരട്ട പേര് വിളിക്കുന്നു. ആ പേരിട്ട ഒരു പെൺകുട്ടിയാണെന്ന് പറഞ്ഞ് കരഞ്ഞപ്പോഴാ അമ്മ ആശ്വസിപ്പിക്കാനായി പറഞ്ഞു, നീ വലുതാവുമ്പോൾ ആ പെണ്ണിനെ കല്യാണം കഴിച്ചാൽ മതിയെന്ന്. ഞാനത് മനസ്സിൽ കൊണ്ട് നടന്നു. അന്ന് തൊട്ട് ഇന്ന് വരെ ഒരു നിഴൽ പോലെ പിന്നിൽ ഞാനുണ്ടായിരുന്നു. നിനക്കറിയോ, ഞാൻ പ്രസാദിനോട് വഴക്കൂടുന്ന് ഈ ഒരു കാര്യം പറഞ്ഞായിരുന്നു. അവന് നിന്നെ ഇഷ്ടമായിരുന്നു. നിനക്കങ്ങനെ ഒരു ഇഷ്ടം അവനോടുണ്ടായിരുന്നോ? ഇഷ്ടം എനിക്കോ? ഒരു ചേട്ടനോ അനിയനോ ഇല്ലാത്ത എനിക്കൊരു സഹോദരനോടുള്ള ഇഷ്ടം. അവൻ്റെ ഭാര്യയ്ക്ക് അറിയാമായിരുന്നു. നിന്റെ പേരും പറഞ്ഞ് അവൾ അവനോട് വഴക്കുണ്ടാക്കുമായിരുന്നു. ഓ, അപ്പൊ ആ പെണ്ണിന്റെ മുഖത്ത് ആശ്വാസം അപ്പൊ അതായിരുന്നല്ലേ? പിന്നെ നിന്റെ മുമ്പിൽ വരാതിരുന്നത് നീ എടുത്ത ഒറ്റ തീരുമാനം മൂലം, പ്രണയിച്ച് വിവാഹം കഴിക്കില്ല എന്നത്. അപ്പൊ ഈ കഞ്ഞിക്ക് പയറില്ലാതെ എങ്ങനെയൊരു പൂർണ്ണതയുണ്ടാവും? പിന്നെ പ്രതികാരമൊന്നുമില്ല കേട്ടോ, ചെറിയൊരു കുസൃതി. ഞാൻ കേൾക്കുന്ന കളിയാക്കലുകളിൽ നിന്നെയും കൂട്ടണമെന്ന് തോന്നി, അത്രമാത്രം. പോട്ടെ, ഒന്നും മനസ്സിലാക്കണ്ട കേട്ടോ, സോറി. അഞ്ജലി ആ നെഞ്ചിലേക്ക് തല ചേർത്ത് നിന്നു. കണ്ണുകൾ നിറഞ്ഞൊഴുകി. മൗനമായ അവളുടെ ഹൃദയം മന്ത്രിച്ചു. ആ, പിന്നെ ഒരു കാരണം കൂടിയുണ്ട്. അന്ന് നീ പറഞ്ഞ ആ മറുകിനെ പറ്റി. അതൊന്ന് ഞാൻ പറയാൻ വന്ന അവളുടെ ചുണ്ടിൽ വിരൽ ചേർത്ത് വെച്ചവൻ പതിയെ പറഞ്ഞു, അത് സത്യ. നീ എങ്ങനെ എൻ്റെ കുണ്ടിയിലെ മറുക് കണ്ടു എന്ന് എനിക്കറിയില്ല. അവിടെ ഒരു മറുകുണ്ട്. അന്ന് ഓഫീസിൽ വെച്ച് പറഞ്ഞപ്പോൾ മുഖം താഴ്ത്തിയവനെ ഓർമ്മ വന്നു. ഇനി ഞാനത് കണ്ടിട്ടില്ല എന്ന് പറഞ്ഞാലും സതീഷേട്ടൻ വിശ്വസിക്കില്ല. അതെ, ഇങ്ങനെ നിന്നാ മതിയോ? എൻ്റെ വീണിന് കഞ്ഞി കുടിച്ച് മതിയായില്ലേ? ഇനിയൊരു സദ്യ ആയാലോ? അവൾ നിഷേധാർത്ഥത്തിൽ തലയാട്ടി. അതേ, ഈ സദ്യക്ക് സ്ഥലവും ഇലയും ചോറും കൂട്ടാനൊന്നും വേണ്ട, മനസ്സുണ്ടായ മാത്രം മതി. സതീഷ് അവളെ പൊക്കിയെടുത്ത് റോസാദളങ്ങൾക്കിടയിൽ കിടത്തി. അപ്പോ സദ്യ വിളമ്പല്ലേ? പുരികം പൊക്കിക്കൊണ്ടവൻ ചോദിച്ചതും പനിനീർ പൂവിൻ്റെ അരുണിമ അവളുടെ കവിളിലേക്ക് ഇരച്ചെത്തി. അവൻ അവളുടെ നെറ്റിയിൽ പതിയെ മുത്തി. ഇതൊരു നുള്ളുപ്പാണേ. ഇനി ചിപ്സും ചക്കര ഉരട്ടിയും. പതിയെ ഇരു കവിളിലും മാറി മാറി കടിച്ചു. ചൊടിയിൽ വിളമ്പിയ ആ ചാറിൻ്റെ നീറ്റലിൽ അവൾ എരിവ് വലിച്ചു. അങ്ങനെ ഓലനും തീയിലും എരിശ്ശേരിയും തോരനുമെല്ലാം യഥേഷ്ടം വിളമ്പി. പണ്ടേ ഓർഡർ അനുസരിച്ച് സദ്യ കഴിക്കാത്ത, അടുത്തിരിക്കുന്നവരെ കൂടി അങ്ങനെ കഴിപ്പിക്കാൻ അനുവദിക്കാത്ത അൻസിലി ഇപ്രാവശ്യവും തെറ്റിച്ചില്ല. അവിയലും സാമ്പാറും എന്തിന് പപ്പടവും പായസവും വരെ ഒന്നിച്ചങ്ങോട്ട് കൂട്ടിക്കുഴച്ച് അവസാനം ഇല മടക്കി വെക്കുന്നത് പോലെ കണ്ണടച്ച് കമിഴ്ന്നു കിടന്നു. മടക്കി വെച്ച ഇലയുടെ മുകളിൽ ഗ്ലാസ് എടുത്ത് വെച്ച പോലെ അവളുടെ മേലെയായി സതീഷേട്ടനും. ശ്വേതകണങ്ങൾ പറ്റിപ്പിടിച്ച് അവളുടെ പിൻകഴുത്തിൽ മുഖം ചേർത്തവൻ കാതോരം മന്ത്രിച്ചു. എങ്ങനെയുണ്ട് പെണ്ണെ എൻ്റെ സദ്യ? നനഞ്ഞ കൺപീലികൾ ഇറുക്കിയടച്ചവൾ മനസ്സിൽ പറഞ്ഞു. ഇനി അത് പറഞ്ഞിട്ട് വേണം ഒന്ന് കഞ്ഞിന്ന് വിളിച്ചെൻ്റെയാ ഇതുവരെ കണ്ടത്. പിറ്റേന്ന് അതിരാവിലെ കോടമഞ്ഞിൽ പുതഞ്ഞു കിടക്കുന്ന സീതാർകുണ്ട് വ്യൂ പോയിന്റിൽ ഇരുകരങ്ങളും കോർത്തു പിടിച്ച് തോളോട് തോൾ ചേർന്ന് നടന്നവർ കണ്ട സൂര്യോദയത്തിൽ പറയാതെ കാത്തുവെച്ച് അറിയാതെ കാത്തിരുന്ന് അവരുടെ പ്രണയമുണ്ടായിരുന്നു. കാരപ്പാറ വാട്ടർഫാൾസിന്റെ താളലയവും കേട്ട് കോടമഞ്ഞരിച്ച് കയറി വരുന്ന കൊക്കയുടെ സൈഡിലൂടെ ഇരുവരും കൈകോർത്ത് നടന്നു. ട്രക്കിങ്ങും കഴിഞ്ഞ് മലയിറങ്ങുമ്പോഴേക്കും സ്വപ്ന സാക്ഷാത്കാരത്തിന്റെ നിർവൃതിയിൽ ഇരുമനവും ഒന്നായിരുന്നു. വർഷം അഞ്ചു കഴിഞ്ഞു. അഞ്ജലി ആ കുണ്ടിലെ മറുകിതുവരെ കാണാൻ ശ്രമിച്ചിട്ടില്ലെങ്കിലും രണ്ട് മറുകുകൾ ദിവസേന കാണും. ഒന്ന് ഓടി നടക്കുന്ന മറുക് മൂന്ന് വയസ്സുകാരി അൻസിത സതീഷും, പിച്ച വെച്ച് നടക്കുന്ന മറുക് അൻസിത സതീഷും. മൂന്നാമതൊരു കുഞ്ഞു ഡ്യൂപ്പ് സതീഷ് മറുകിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് രണ്ടാളും. അതിനുണ്ടാവോ എന്തോ. ഇപ്രാവശ്യം ഒരു പ്രത്യേകതയുണ്ട്. മറ്റു ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ വാൾ വെക്കുന്ന അഞ്ചു കഞ്ഞിയും പയറും എത്ര കിട്ടിയാലും കഴിക്കും, ഒരു കുഴപ്പമില്ല. അത് കാണുമ്പോൾ സതീഷേട്ടൻ പറയും, ഇവനിനി ഞാൻ എന്ത് പേരിടുവാവോന്ന്. അങ്ങനെ കഞ്ഞിയും പയറുമായി ഒന്നൊന്നിൽ ലയിച്ച് അവരിരുവരും കാത്തിരിക്കുന്നു പുതിയ അതിഥിക്കായി.